നമസ്കാരം. മഹാരാഷ്ട്രയിൽ BJP പിടിമുറുക്കുകയാണ്. 18 മാസങ്ങൾക്ക് മുൻപുണ്ടായ പിളർപ്പിന് പിന്നാലെ ഭരണവും പാർട്ടിയും നഷ്ടപ്പെട്ട ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഉണ്ടായ പരാജയങ്ങൾക്ക് പിന്നാലെ മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കറും യഥാർത്ഥ ശിവസേന സംസ്ഥാന മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന വിഭാഗമാണെന്ന് വിധിച്ചതോടെ അടിതെറ്റിയിരിക്കുകയാണ് ഉദ്ധവ് താക്കറെക്ക്. ഷിൻഡെ ഉൾപ്പെടെയുള്ള കൂറുമാറിയ 40 MLA-മാരെ അയോഗ്യരാക്കണമെന്ന താക്കറെ പക്ഷത്തിന്റെ ആവശ്യം കഴിഞ്ഞ ദിവസമാണ് സ്പീക്കർ രാഹുൽ നിർവേക്കർ തള്ളിയത്. ഷിൻഡെ പക്ഷത്തെ അയോഗ്യരാക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചർച്ച എന്നും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2023 ജൂലൈയിൽ അജിത് പവാർ NCP പിളർത്തി ഭൂരിഭാഗം MLA-മാരുമായി NDA ക്യാമ്പിലെത്തിയതിൽ അത്ര വലിയ അത്ഭുതമൊന്നുമില്ല. ഷിൻഡെ വിഭാഗത്തെ അയോഗ്യരാക്കിയാൽ സർക്കാർ വീഴാതിരിക്കാനുള്ള മുൻകരുതലാണ് ഇതെന്ന് അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ തീരുമാനം ഷിൻഡെ വിഭാഗത്തിന് എതിരായിരുന്നാലും സർക്കാർ താഴെ പോകില്ലായിരുന്നു. എന്നാൽ സ്പീക്കറുടെ തീരുമാനം അനുകൂലമാകേണ്ടത് ഷിൻഡെയുടെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമായിരുന്നു. നിലവിൽ 197 MLA-മാരുടെ പിന്തുണയാണ് ശിവസേന NCP സഖ്യത്തിനുള്ളത്. BJP 105, Shinde സേന 40, അജിത് പവാർ NCP 42, സ്വതന്ത്രർ 10. അങ്ങനെയാണ് 145 MLA-മാരുടെ പിന്തുണയാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പുറമെ ഈ വർഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ അട്ടിമറികൾ നടക്കുന്നത്. 2022 ജൂണിലാണ് ശിവസേനയുടെ മുന്നണി പോരാളിയായിരുന്ന ഏക്നാഥ് ഷിൻഡെ ദേശീയ രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ശിവസേന പിളർത്തുന്നത്. ഇതോടെ സംസ്ഥാനത്തെ മഹാവികാസ് അഗാദി സർക്കാർ താഴെപ്പോയി. 2022 ജൂൺ 30-ന് വിശ്വാസ വോട്ട് നേരിടാതെ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയും ഷിൻഡെയെ മുഖ്യമന്ത്രിയുമാക്കിക്കൊണ്ട് BJPയും തന്ത്രം മെനഞ്ഞതോടെ മഹാരാഷ്ട്ര രാഷ്ട്രീയം അട്ടിമറിഞ്ഞു. താക്കറെ വിഭാഗം സുപ്രീം കോടതിയെ സമീപിച്ചു. കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. 2023 മെയ്യിൽ വന്ന വിധിയിൽ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത് താക്കറെ രാജിവെച്ചതിനാൽ തങ്ങൾക്ക് ഇടപെടാൻ സാധിക്കില്ല എന്നായിരുന്നു. ഷിൻഡെക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ സാധിച്ചത് ഈ വിധിയോടെയാണ്. പാർട്ടി ഭരണഘടനയും വിപ്പും ലംഘിച്ച MLA-മാരെ അയോഗ്യരാക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്പീക്കർക്ക് പരാതി നൽകിയ കാര്യവും ഹർജിയിൽ താക്കറെ ചൂണ്ടിക്കാട്ടിയിരുന്നു. മെയ് 11-നുണ്ടായ സുപ്രീം കോടതി വിധിയിൽ ന്യായമായ സമയത്തിനുള്ളിൽ അയോഗ്യതാ വിഷയത്തിൽ തീരുമാനമെടുക്കാനും സ്പീക്കറോട് നിർദ്ദേശിച്ചിരുന്നു. ഇരുപക്ഷവും തങ്ങളുടെ ഭാഗമാണ് യഥാർത്ഥ ശിവസേനയെന്ന് അവകാശപ്പെട്ട് സ്പീക്കറെ സമീപിച്ചിരുന്നു. ഇരുപക്ഷത്തുമായി 54 MLA-മാരെ അയോഗ്യരാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള 34 പരാതികളാണ് സ്പീക്കർക്ക് മുൻപാകെ ഉണ്ടായിരുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥ ശിവസേനയെ കണ്ടെത്താൻ സ്പീക്കർ നിർവേക്കർ അവലംബിച്ചത്. 2018-ലെ പാർട്ടി ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ഉദ്ധവിന് ശിവസേനയെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമുണ്ടോ?
മറ്റൊന്ന്, ഉദ്ധവാണ് പാർട്ടി പ്രസിഡന്റെങ്കിലും ഭൂരിഭാഗം ഭാരവാഹികളും മറുപക്ഷത്താകുന്ന സാഹചര്യത്തിൽ ആരെയാണ് യഥാർത്ഥ പാർട്ടിയെന്ന് അംഗീകരിക്കുക? ഈ രണ്ടു കാര്യങ്ങൾ പരിഗണിച്ച നർവേക്കർ താക്കറെ വിഭാഗം സമർപ്പിച്ച ഭേദഗതി ചെയ്ത 2018-ലെ ഭരണഘടന അംഗീകരിച്ചില്ല. ഇത്തരത്തിൽ പാർട്ടി ഭരണഘടന ഭേദഗതി ചെയ്യുന്ന യോഗം ചേർന്നതായ രേഖകളൊന്നും സമർപ്പിക്കപ്പെട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനാൽ 2018-ലെ പാർട്ടി നേതൃത്വവും ശിവസേന ഭരണഘടനയും ഒത്തുപോകുന്നില്ല. ശിവസേനയുടെ 1999-ലെ ഭരണഘടനയാണ് ഷിൻഡെ പക്ഷം സമർപ്പിച്ചത്. ഇത് അംഗീകരിക്കപ്പെടുകയായിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.